കൽപ്പറ്റ ബൈപ്പാസിലേക്ക് പ്രവേശിക്കുന്ന ജനമൈത്രി ജംഗ്ഷനിൽ റോഡിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ അപകടങ്ങൾ തുടർക്കഥയായി. റോഡിലെ കുഴിയിൽ വീണ് ഹൈദരാബാദ് സ്വദേശിയായ അയ്യപ്പ ഭക്തന് പരിക്കേറ്റു. ഇയാൾ സഞ്ചരിച്ച ബുള്ളറ്റ് കുഴിയിൽ വീ- തെന്നി വീണാണ് അപകടമുണ്ടായത്. എത്രയും വേഗം കുഴിയടയ്ക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസവും ഇരുചക്രവാഹനം ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു.
കൽപ്പറ്റ ബൈപ്പാസ് ആരംഭിക്കുന്ന ജനമൈത്രി ജംഗ്ഷനിൽ റോഡിൽ ഇടയ്ക്കിടെ കുഴികൾ രൂപപ്പെടുകയാണ്. കുഴികൾ രൂപപ്പെട്ടാൽ മാസങ്ങൾ കഴിഞ്ഞ ശേഷം മാത്രമേ കുഴിയടക്കാൻ നടപടിയുണ്ടാകുന്നുള്ളൂ. രണ്ടാഴ്ച മുൻപാണ് ജംഗ്ഷനിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടത്. അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡായിട്ടും കുഴിയടക്കാൻ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഹൈദരാബാദ് സ്വദേശിയായ ഹൃദയ് ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് ബുള്ളറ്റിൽ മടങ്ങുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. കുഴിയിൽ തെന്നി വീണതോടെ കൈക്ക് നിസാര പരിക്കേറ്റു.
Here the road was not uh, so good, so I got slipped and uh, I fell down.
കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് മറ്റൊരു വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു.
കൽപ്പേട്ടയുടെ ജില്ലാ ആസ്ഥാനമായ ഈ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ജംഗ്ഷനിൽ ഇത്രയും കുണ്ടും കുഴിയായിട്ട് ബന്ധപ്പെട്ടവർ ഇത് കാണുന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് എന്നുള്ള ഒരുപാട് വാഹന അപകടങ്ങളാണ് ഇവിടെ നിത്യവും സ- സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പെട്ടെന്നൊരു പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പ- പറയാനുള്ളത്.
കുഴിയടക്കാൻ ഇനിയും എത്ര അപകടങ്ങൾ ആവർത്തിക്കേണ്ടി വരുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ബൈപ്പാസിലെ മറ്റു ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. എത്രയും വേഗം റോഡ് നന്നാക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.